എല്ലാ ദിവസവും ഉണ്ടാക്കുന്ന 4 മണി പലഹാരത്തിനേക്കാൾ വിപരീതമായിട്ട് ഞാൻ ഇന്ന് ഉണ്ടാക്കിയിരിക്കുന്നത് പരിപ്പ് പായസമാണ് കേട്ടോ. പെട്ടെന്നൊരാഗ്രഹം പരിപ്പ് പായസം കഴിക്കാനായിട്ട്. അങ്ങനെ സംഭവം ഞാനങ്ങ് റെഡിയാക്കി. ഇതിന് ഞാൻ ഒരു ഗ്ലാസ് പരിപ്പാണ് എടുത്തേക്കണത് കേട്ടോ. അപ്പോൾ പരിപ്പ് ആദ്യം കഴുകണ്ട, അതിന് മുന്നേ നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്ത് നല്ല അടി കട്ടിയായിട്ടുള്ള പാത്രത്തിൽ അതൊന്ന് വറുത്തെടുക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ നല്ല പോലെ ഒന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം, കരിഞ്ഞു പോകരുത്. അപ്പോൾ ഈ ഒരു പാകമൊക്കെ ആകുമ്പോൾ ഇറക്കി വെക്കാം കേട്ടോ. അങ്ങനെ ഞാനതൊന്ന് ചൂടാറി കഴിഞ്ഞ ശേഷം ഒരു പാത്രത്തിലേക്ക് ഇട്ട് വെള്ളമൊഴിച്ച് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുകയാണ്. ഞാൻ ഉണ്ടാക്കുന്ന ഒരു സ്റ്റൈലാണ് കേട്ടോ പറയുന്നത്, എല്ലാവരും ഇതേപോലെ ആവണം എന്നില്ല. ഞാൻ ഉണ്ടാക്കുന്ന സ്റ്റൈൽ ഇങ്ങനെയാണ്. അങ്ങനെ ഞാനതൊന്ന് വാറ്റിയെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഞാനൊരു കുക്കറിലേക്ക് ഇടാണ്. ഇത് കുക്കറിലേക്ക് ഇട്ട് 2 വിസിലടിച്ചൊന്ന് വേവിക്കുകയാണ് വേണ്ടത്. അപ്പോൾ ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ഒന്ന് വേവിക്കാൻ വെക്കുകയാണ്. ആ സമയം കൊണ്ട് ഞാൻ തേങ്ങ ചിരകിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ 2 മുറി തേങ്ങയാണ് ഞാൻ എടുത്തേക്കണത് ഇതിലേക്ക് കേട്ടോ. അതിൻ്റെ പാലാണ്, ഒരു ഒന്നാം പാലും രണ്ടാം പാലും എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ആ സമയം കൊണ്ട് ദേ പരിപ്പ് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ അത് നോക്കാം കേട്ടോ, നല്ല പോലെ ഉടഞ്ഞിരിക്കണം, അതുകൊണ്ട് കുത്തി ഉടയ്ക്കൊന്നും വേണ്ട. ഇനി ഉരുളിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച പരിപ്പ് ഇടുകയാണ് കേട്ടോ. പിന്നെ ശർക്കരപ്പാനിയാണ്, അത് ഞാൻ ഉരുക്കി വെച്ചിട്ടുണ്ട്. അതൊന്ന് അരിച്ചൊഴിക്കുക വേണ്ടത്, ഒരുപാട് അഴുക്കുകളുള്ളതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ മധുരം എങ്ങനെയാണെന്ന് വെച്ചാൽ അതനുസരിച്ച്. പിന്നെ ഒരു സ്പൂൺ നെയ്യും കൂടി ഒഴിച്ച് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇതിലെ കട്ടയൊക്കെ ഉടച്ച് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്ത് ഇത് അടപ്പത്ത് വെച്ച് തിളപ്പിക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ നല്ലപോലെ കട്ടയൊക്കെ ഉടച്ച് ഓക്കെ ആക്കിയ ശേഷമാണ് ഞാൻ അടപ്പത്ത് വെച്ചത്. ഇനി നല്ലപോലെ തിളപ്പിച്ച് ഒന്ന് ഈ ശർക്കരയും പരിപ്പൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ആവണ ലെവൽ വരെ എത്തിക്കണം കേട്ടോ. അപ്പോൾ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലപോലെ ഇളക്കി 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 നിൽക്കണം, അടി പിടിക്കാൻ പാടില്ല കേട്ടോ. നല്ലപോലെ ഇതൊന്ന് കട്ടയായിരിക്കണം കേട്ടോ. അതിന് ശേഷമാണ് ഇതിലേക്ക് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇളക്കി ഇളക്കി തന്നെ നിൽക്കണം, അപ്പോൾ വല്ലാണ്ട് അടി പിടിക്കാനും പാടില്ല.
ഇനി ഇതിലേക്ക് രണ്ടാം പാലാട്ടോ ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ രണ്ടാം പാൽ ഇത്തിരി കൂടുതൽ തന്നെ ആയിരിക്കണം എടുക്കേണ്ടത്. അറിയാലോ, അത് എടുക്കുന്ന അളവ് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പൊ അത് പ്രത്യേകം പറയേണ്ട ആവശ്യമൊന്നുമില്ല. എന്നിട്ട് നല്ലപോലെ ഇളക്കി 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 നല്ലപോലെ തിളപ്പിക്കുക. ആ സമയത്ത് ചുക്ക്, ഏലക്ക, ജീരകമുള്ള മിക്സ് ആയിട്ടുള്ള പൊടി ഇതിലേക്ക് ഇടാം കേട്ടോ. അത് നമ്മളെല്ലാം കൂടി കുറേശ്ശെടുത്തിട്ട് ഒരു അര സ്പൂൺ വെച്ച് എടുത്ത് ഒന്ന് കല്ലിലിട്ടൊന്ന് പൊടിച്ചിട്ട് ഇട്ടാൽ മതി. എന്നിട്ട് നല്ലപോലെ ഇളക്കുക കേട്ടോ. ഒരുമാതിരി ഒന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാല്, വല്ലാണ്ട് കട്ട് ചെയ്യാണ്ട് പരിപ്പ് പായസം ആയതുകൊണ്ട് ഒന്നും കൂടി കട്ട പിടിക്കും ഇരിക്കുമ്പോ. അപ്പൊ ഒന്ന് ഒന്ന് കട്ടിയായി കഴിയുമ്പോൾ അതിലേക്ക് ഒന്നാം പാൽ ഒഴിക്കുക കേട്ടോ. ഒന്നാം പാൽ ഒഴിച്ചിട്ട് തിളയ്ക്കണ്ട, ഒന്ന് ചൂടായി കഴിഞ്ഞാൽ ഇറക്കി വെക്കുക. അപ്പൊ ഒന്ന് മിക്സായി ഒന്ന് ചൂടായി കഴിഞ്ഞാൽ ഇറക്കി വെക്കുക കേട്ടോ. ഞാൻ അങ്ങനെ തന്നെ ചെയ്തത്. ഉരുളി ആയതുകൊണ്ട് പെട്ടെന്ന് ചൂടാവും. അപ്പൊ ഞാനതൊന്ന് ഇളക്കി കഴിഞ്ഞ ശേഷം ഇറക്കി വെച്ചു കേട്ടോ. ഇനി ഒരു ചെറിയൊരു പാനിലേക്ക് നെയ്യ് ഒഴിച്ച് തേങ്ങാക്കൊത്ത് ഇടുകയാണ് കേട്ടോ. അതൊന്ന് വറുത്തെടുക്കണം. അപ്പൊ ഏകദേശം ഒരു ബ്രൗൺ കളർ ഇതായപ്പോ ഇതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. ഇനി ഈ വറുത്തത് നമ്മൾ ആ പായസത്തിലേക്ക് ഒഴിക്കുകയാണ് ചെയ്യണത്. ഇനി ഇത് 2 മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്ന് ഇളക്കി എടുക്കാം കേട്ടോ. അപ്പോ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പരിപ്പായസം റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് പറയുന്നല്ല, പരിപ്പായസം ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതാണ്, അതും ഞാൻ പ്രത്യേകം പറയാം. പക്ഷെ നല്ല ടേസ്റ്റി ആയിട്ട് എനിക്ക് കിട്ടിയിരുന്നു. പിന്നെ ഈ പരിപ്പായസത്തിന്റെ ഒരു കളർ വ്യത്യാസമായിട്ട് തോന്നുന്നത് വേറെ ഒന്നല്ല, അത് വെള്ള ശർക്കര എടുത്തോണ്ടാണ്. ശരിക്കും ഇതിന് പറ്റിയ ശർക്കര എന്ന് പറഞ്ഞാൽ ഉണ്ട ശർക്കരയില്ലേ, അതാണ് ഇതിന് ഏറ്റവും പറ്റിയൊരു ശർക്കര. അപ്പൊ അത് ഉണ്ടായിരുന്നില്ല, അപ്പൊ വെള്ള ശർക്കര കൊണ്ടാണ് ഞാൻ ചെയ്തത്. നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു പരിപ്പായസം റെഡിയായേ.